ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്തവയാണ് ദൈവിക രഹസ്യങ്ങൾ. ദൈവിക രഹസ്യങ്ങൾ, സ്വർഗീയ രഹസ്യങ്ങൾ ദൈവാത്മാവിനാൽ വെളിപ്പെടുത്തി കിട്ടേണ്ടവയാണ്. സ്വർഗസ്ഥനായ പിതാവ് വെളിപ്പെടുത്തി തരേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടാൻ ചെറുതാകാം, എളിമപ്പെടാം, ശിശുവാകാം. ആമീൻ.